Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവികയാണെങ്കിൽ അരുന്ധതി എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞോ അത് ചെയ്തിരിക്കുകയാണ്. അതാണെങ്കിൽ അരുന്ധതി കയ്യോടുകൂടി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവികയ്ക്കാണെങ്കിൽ മുറിയിൽ കണ്ട കാഴ്ച വിശ്വസിക്കാനും പറ്റുന്നില്ല. ആ സമയത്താണ് നമ്മളുടെ അരുന്ധതി വന്നിട്ട് നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞില്ലേ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ എന്നും ചോദിച്ച് തല്ലാനായിട്ട് കയ്യോങ്ങുന്നുണ്ട്. പക്ഷെ തല്ലണമൊന്നുമില്ല. പിന്നീട് നമ്മളുടെ ദേവികയോട് നിന്നെ ഇനി ഇവിടെ കണ്ടുപോകരുത്, പൊയ്ക്കോ ഇവിടുന്നെന്നും പറഞ്ഞ് ദേവികയെ പറഞ്ഞു വിടുന്നുണ്ട്. എന്തായാലും അരുന്ധതി ഇങ്ങനെ ദുഷ്ടത കാണിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട്. അതിപ്പോഴൊന്നും കാണിക്കുന്നില്ല. പക്ഷെ അത് നമ്മളുടെ സിദ്ധാർത്ഥനും പ്രഭാവതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങൾ തന്നെയാണ്. ഈ റൂമിലുള്ള ആൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചതിൻ്റെ പിന്നിൽ സിദ്ധാർത്ഥനും പ്രഭാവതിയും തന്നെയാണ്. ശരിക്കും അവരറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല. എന്നാലും ഇതിന് കാരണക്കാർ അവരായതുകൊണ്ടാണ് നമ്മളുടെ അരുന്ധതി അവരെ തകർക്കണം എന്നുള്ള ഒറ്റ ചിന്തയിൽ നടക്കുന്നത് തന്നെ. ഇനി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മളുടെ അരുന്ധതി ഭയങ്കര ദേഷ്യത്തോടു കൂടി ദേവികയോട് പറയുന്നുണ്ട്, നീ ഇത്ര മോശം സ്വഭാവക്കാരിയാന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. നിന്നോട് ഞാൻ പല പ്രാവശ്യം താക്കീത് ചെയ്തതാണ്, മുകളിൽ നിന്ന് എന്ത് ഒച്ചയോ ബഹളോ എന്ത് കേട്ടാലും നിന്നോട് അങ്ങോട്ട് പോകരുതെന്ന്. എന്നിട്ട് ഞാനില്ലാത്ത സമയം നോക്കി നീ മുകളിൽ വന്ന് റൂം തുറന്ന് അകത്ത് കയറി. അതിൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യം നിനക്കുണ്ടായിരുന്നോ? നിന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെ വിശ്വസിച്ചിരുന്നതാണ്. കാരണം നിൻ്റെ ജോലികളെല്ലാം അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരുന്നു. ഓഫീസിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചാൽ നീ കൃത്യമായിട്ടത് ചെയ്യാറുണ്ടായിരുന്നു. നിന്നിലുള്ള ആ ഒരു വിശ്വാസത്തിലാണ് എൻ്റെ വീട്ടിൽ നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോയതും. ആ അവസരം നീ മുതലാക്കി നീ റൂമിൽ വന്നു എന്നൊക്കെ പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അതിന് ഞാൻ എന്ത് തെറ്റാ മേഡം ചെയ്തത്? മേഡം ആണെങ്കിലും ഇത് തന്നെ ചെയ്യും. ഞാൻ വന്ന അന്ന് തൊട്ട് മേളിൽ നിന്ന് അലാറം അടിക്കുന്നതും മേഡം അങ്ങോട്ട് ഓടിപ്പോകുന്നതൊക്കെ കാണാറുണ്ട്. അപ്പം തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഏതോ ഒരു സുഖമില്ലാത്ത ആളാണ് മേളിലെ റൂമിലുള്ളത്, അതൊരു മനുഷ്യജീവനല്ലേ. അപ്പം അവിടുന്ന് അലാറം അടിക്കണ ഒച്ച കേട്ടപ്പം ഇവിടെ മേഡവും ഇല്ല ജിൻസിയും ഇല്ല, അതുകൊണ്ട് എന്താണെന്ന് അറിയാലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി നോക്കിയതാണ്. അല്ലാതെ മേഡത്തിനെ ധിക്കരിക്കണമെന്ന് കരുതി പോയതൊന്നുമല്ല. അത് മാത്രമല്ല, ഞാൻ വന്ന അന്ന് തൊട്ട് ആ റൂമിലുള്ളത് ആരാണെന്നൊന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിനൊരു അവസരം കിട്ടിയപ്പോൾ ഞാനൊന്ന് കണ്ടു എന്നേ ഉള്ളൂ. എന്തായാലും അയാൾക്ക് എന്തോ ആവശ്യമുണ്ടായിട്ടാണല്ലോ അയാൾ അലാറം അടിച്ചത്. അയാൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അയാൾ വിളിക്കുകയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അയാളുടെ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വളരെ പ്രായം കുറഞ്ഞ ഒരു മനുഷ്യനാണല്ലോ അയാൾ. അയാൾ എന്തിനാ മേഡം ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ മേഡത്തിന് അയാളെ പുറത്തിറക്കിക്കൂടെ? ആരെയും കാണിക്കാതെ ഇങ്ങനെ പൂട്ടിയിടേണ്ട എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? മേഡത്തിൻ്റെ മനസ്സ് ഇത്രയും ക്രൂരമായ മനസ്സാണോ ഇതുപോലൊരു ക്രൂരത ഒരു മനുഷ്യജീവിയോട് ചെയ്യാൻ എന്നൊക്കെ ചോദിക്കുമ്പം അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി പറയുന്നുണ്ട്, നിർത്ത്, മതി നീ പറഞ്ഞത്.
അത് ഞാൻ മനഃപൂർവ്വം പൂട്ടിയിട്ടിരിക്കുന്നതൊന്നും അല്ല, എൻ്റെ സാഹചര്യം അങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി കരയുന്നുണ്ട്. എന്നിട്ട് ദേവിക ചോദിക്കുന്നുണ്ട്, അതാരാ മേഡം, മേഡത്തിൻ്റെ ശത്രു ആരെങ്കിലും ആണോ? ശത്രു ആണെങ്കിലും ഇതുപോലെ ഒരു ദ്രോഹം ശത്രുവിനോട് പോലും നമ്മൾ ചെയ്യാൻ പാടില്ല മേഡം. എന്തായാലും അതൊരു മനുഷ്യജീവിയല്ലേ, അതിനൊന്ന് തുറന്നു വിട്ടുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പം അതെൻ്റെ ശത്രുവൊന്നുമല്ല, എൻ്റെ ജീവൻ്റെ ജീവനാണ്, അതെൻ്റെ സ്വന്തം മകനാണെന്ന് പറയുന്നു. അത് കേട്ടതും ദേവികയ്ക്ക് ഭയങ്കര ഒരു ഷോക്കാവുന്നുണ്ട്. കാരണം സ്വന്തം മകനെയാണ് മേഡം പൂട്ടിയിട്ടേക്കുന്നത് കേൾക്കുമ്പോൾ ഒരിക്കലും ദേവിക അതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ദേവിക വിചാരിച്ചിരുന്നത് ഒന്നിലെ ഏതെങ്കിലും ഒരു പ്രായമായ ആൾ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സുഖമില്ലാത്ത ആളാവുമെന്നാണ് വിചാരിച്ചത്. ചെന്ന് കണ്ടപ്പോഴാണ് ഒരു ചെറുപ്പക്കാരനെയാണ് പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് മനസ്സിലായത്. ഇപ്പോൾ അരുന്ധതി ആണെങ്കിൽ പറയുന്നു അത് അരുന്ധതിയുടെ മകനാണെന്ന്. അതേസമയം ദേവിക മറ്റൊരു കാര്യം ഓർക്കുന്നുണ്ട്. റൂമിൽ ദേവിക ചെന്ന സമയത്ത് ആ ഒരു ചെറുപ്പക്കാരൻ ദേവികയുടെ മുമ്പിലോട്ട് കൈ കൂപ്പി നിന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് ദേവികയോട് പെരുമാറിയത്. അതിൽ നിന്നും ദേവിക ഇങ്ങനെ സംശയിക്കുന്നുണ്ട്, അരുന്ധതി മേഡം പറയുന്നത് സ്വന്തം മകനാണെന്നാണ്. പക്ഷേ ആ ഒരു ചെറുപ്പക്കാരൻ്റെ പെരുമാറ്റത്തിൽ മേഡം മനഃപൂർവ്വം ആ ചെറുപ്പക്കാരനെ അവിടെ പൂട്ടിയിട്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. മേഡം ആണെങ്കിൽ മേഡത്തിൻ്റെ ജീവൻ്റെ ജീവനാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് കരയണമുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടായിരിക്കും മേഡം സ്വന്തം മകനെ ഇങ്ങനെ പുറത്തിറക്കാതെ പൂട്ടിയിട്ടിരിക്കുന്നതെന്നൊക്കെ ദേവിക ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, നീ വന്നപ്പോൾ തൊട്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, അതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. നീ എന്ത് കാര്യം ഉണ്ടായാലും അതെല്ലാം നിൻ്റെ ഭർത്താവുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്, അത് ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഉവ്വ മേഡം, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നന്ദുവുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നന്ദുവിനോട് പറയാത്ത ഒരു രഹസ്യവും എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഏതൊരു പെണ്ണിൻ്റെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളുണ്ടാവും ഭർത്താവിനെ അറിയിക്കാത്ത. പക്ഷേ നിൻ്റെ സ്വഭാവം അങ്ങനെയല്ല, അതുകൊണ്ട് തന്നെ നിന്നോട് ഞാനൊരു കാര്യം ആവശ്യപ്പെടുകയാണ്, അത് നീ എന്തായാലും പാലിച്ചിരിക്കണം. അങ്ങനെ നീ പാലിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരാണെങ്കിൽ ഞാൻ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് നിന്നോട് പറയാമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, എന്താണ് മേഡം എന്ന് ചോദിക്കുമ്പം അരുന്ധതി പറയുന്നു, നീ നിൻ്റെ താലിയിൽ തൊട്ട് സത്യം ചെയ്യണം, ഇത് നീയല്ലാതെ വേറെ ആരും അറിയില്ല എന്ന്. എന്നാൽ ഞാൻ അകത്ത് കിടക്കുന്ന എൻ്റെ മോനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നിന്നോട് പറയാമെന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക ആകെ ഷോക്കാവുന്നുണ്ട്. കാരണം താലിയിൽ തൊട്ട് സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ദേവികേനെ സംബന്ധിച്ചിടത്തോളം അത് മഹാ അപരാധമാണ്. അതുകൊണ്ട് തന്നെ ദേവിക അത് മേടെന്ന് പറയുമ്പം, എന്നാൽ നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇനി എന്നോടൊന്നും ചോദിക്കണ്ട, നീ നിൻ്റെ ജോലി നോക്ക് എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പം ദേവിക പറയുന്നുണ്ട്, അത് മേഡം എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് സമ്മതമാണോ താലിയിൽ തൊട്ട് നന്ദുവിനോട് പറയില്ല എന്ന് സത്യം ചെയ്യാൻ സമ്മതമാണെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരെ നന്ദുവിൽ നിന്നും ഒന്നും മറച്ചിട്ടില്ല മേഡം, അതുകൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ട്. പിന്നെ താലിയിൽ തൊട്ട് സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പം ഒരു തെറ്റുമില്ല, നീ അങ്ങനെ സത്യം ചെയ്യുവാണെങ്കിൽ നീ അറിയേണ്ട രഹസ്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറയാമെന്ന് പറയണു. ആ സമയത്ത് ദേവികയ്ക്കാണെങ്കിൽ എന്തായാലും ഈ അരുന്ധതിയുടെ മകനെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ അറിയണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ദേവിക താലിയിൽ തൊട്ടിട്ട് പറയുന്നുണ്ട്, മേഡത്തിന് വേണ്ടി ഞാൻ ഈ ഒരു രഹസ്യം മാത്രം നന്ദുവിൽ നിന്നും മറച്ചു പിടിക്കാം, മേഡം പറയുന്നു പറയുമ്പം അരുന്ധതി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ദേവികയോട് തുറന്ന് പറയുന്നുണ്ട്. അതെന്താന്നുള്ളതൊന്നും നമ്മളെങ്ങനെ കേൾപ്പിക്കുന്നില്ല. അതിനിപ്പോൾ തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ ഒരു ട്വിസ്റ്റായിട്ടാണ് കാണിക്കുന്നത്. ഇതെല്ലാം കേട്ട ദേവിക വല്ലാണ്ട് അങ്ങോട്ട് ഷോക്കായി പോകുന്നുണ്ട്. കാരണം ദേവിക ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അരുന്ധതിയുടെ വായിൽ നിന്നും കേട്ടത്. അതുമാത്രമല്ല, ദേവിക ആ സമയത്ത് ഓർക്കുന്നുണ്ട്, ഇതിനു മുമ്പ് എസ്തപ്പാന്റെ വീട്ടിൽ എസ്തപ്പാന്റെ മകളെ പൂട്ടിയിട്ടിരുന്നത്. അതെന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എസ്തപ്പാന്റെ മകൾക്ക് സുഖമില്ലാണ്ടായിട്ട് ദേവിക ചെന്ന് രക്ഷപ്പെടുത്തുകയും ആ മകളുടെ അസുഖം മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേ ഒരു രീതി തന്നെയാണ് നമ്മളുടെ അരുന്ധതിയുടെ മകന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ആരുടെയും തെറ്റുകൊണ്ടല്ല, ഓരോരോ സാഹചര്യങ്ങളിൽ അവർക്ക് അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. ദേവിക ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ നന്ദു ദേവികയ്ക്ക് വിളിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കുന്ന കാണുന്നുണ്ടെങ്കിലും ദേവിക കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇതേ സമയം നമ്മളുടെ കാട്ടൂരാൻ വക്കീലാണെങ്കിൽ ഗിരീഷിനെ കാണാനായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ വക്കീലിന്റെ മുഖത്താണെങ്കിൽ ഒരു സന്തോഷമൊന്നുമില്ല, ആകെപ്പാടെ പേടിയും ടെൻഷനുമാണ്. ഗിരീഷിനെ ഇറങ്ങി വന്ന് കാട്ടൂരാനെ കാണുമ്പോൾ തന്നെ ഗിരീഷിന് മനസ്സിലാവുന്നുണ്ട് വക്കീലിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അതേസമയം ഗിരീഷൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാർ, എന്നാ കുഴപ്പമെന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ വക്കീൽ വേഗം തന്നെ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ കേസ് ജയിക്കുമെന്ന്. അത് കേട്ടതും ഗിരീഷ് വല്ലാണ്ട് അങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. കാരണം ഇതുവരെയും കാട്ടൂരാൻ വക്കീൽ പറഞ്ഞിരുന്നത് ഈ കേസ് എന്തായാലും നമ്മൾ ജയിക്കും, ഞാൻ ഏറ്റെടുത്ത ഒരു കേസും ഇന്ന് വരെ ഞാൻ തോറ്റിട്ടില്ല എന്നാണ്. അതേ വക്കീൽ ഇപ്പോൾ വന്നിട്ട് ചോദിക്കണു നമ്മൾ ഈ കേസ് ജയിക്കുമെന്ന്. അത് കേട്ടതും ഗിരീഷൻ ചോദിക്കുന്നുണ്ട്, സാറെന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കണേന്ന് ചോദിക്കുമ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഇത്രയും പ്രതിസന്ധിയുള്ള ഒരു കേസും ഞാൻ ഏറ്റെടുത്തിട്ടില്ല, ഇത് ഭയങ്കര പ്രശ്നങ്ങളാണ്, ഓരോ ദിവസം ചെല്ലുന്തോറും കേസിന്റെ ഗതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടതും ഗിരീഷൻ പറയുന്നുണ്ട്, ഇപ്പോൾ സാറിന് തന്നെ നിരാശയായി തുടങ്ങിയോ? ഇതിനു മുമ്പ് ഞാനും അമ്മയും നന്ദുവും അച്ഛനൊക്കെ നിരാശപ്പെടുന്ന സമയത്ത് സാറല്ലേ ഞങ്ങളോട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്, എന്തായാലും നമ്മൾ കേസ് ജയിക്കും, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ സാറ് തന്നെ ഞങ്ങളോട് പറയുന്നു ഈ കേസ് ജയിക്കുമെന്ന് സംശയം പറയണു. സാധാരണ എല്ലാ വക്കീലന്മാരും കക്ഷികളോട് കേസ് ജയിക്കും ജയിക്കും എന്നല്ലേ പറയേണ്ടത്. സാറിങ്ങനെ നിരാശപ്പെടുത്തിയാൽ ഞങ്ങൾ പിന്നെ എന്ത് സമാധാനത്തിലിരിക്കും? ഇതെങ്ങാനും അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ആകെ തകർന്നു പോകുമെന്നൊക്കെ പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, അങ്ങനെ തകർന്നു പോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു സംശയം തോന്നി. കാരണം നമ്മളുടെ എതിരെ കളിക്കുന്നവർ പ്രബലരായവരാണ്, അവർക്ക് വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അതെന്താണെന്ന് നമുക്ക് ഇതുവരെയും മനസ്സിലായിട്ടുമില്ല. ആ മോഹൻ തമ്പിയെ എതിർഭാഗം വക്കീലായിട്ട് ഇറക്കിയത് തന്നെ ഏതോ ഒരു ശക്തനാണ്, അതൊരിക്കലും ത്യാഗരാജനല്ല, ത്യാഗരാജന്റെ പുറകിൽ മറ്റാരോ ഉണ്ട്, അതാരാണെന്നുള്ളത് നമുക്കിതുവരെ കണ്ടെത്താനും പറ്റിയിട്ടില്ല. ആ ഒരാൾ നമ്മുടെ മുന്നിലേക്ക് ഇതുവരെ വന്നിട്ടുമില്ല. ഇതൊക്കെ കേൾക്കണ സമയത്ത് ഗിരീഷൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ സാറിനെ ആ ത്യാഗരാജനെങ്ങാനും ഭീഷണിപ്പെടുത്തുമോ?
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്തോ എന്ന് ചോദിക്കുമ്പം അതൊന്നുമല്ല, ആ ത്യാഗരാജനെ എനിക്ക് പേടിയുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ത്യാഗരാജൻ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ക്രിമിനലാണ്. എന്നാലും ഈ കേസിൽ നിന്നും ഞാൻ ഒരിക്കലും പിന്മാറുമൊന്നുമില്ല എന്ന് കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്. അതേസമയം നമ്മളുടെ ഗിരീഷിന് ആണെങ്കിൽ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വക്കീൽ ഹാജരാവുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനുണ്ട്. പക്ഷേ അതങ്ങനെയൊന്നുമല്ല, കാട്ടൂരാൻ വക്കീൽ ഉറപ്പായിട്ടും കോടതിയിൽ ഹാജരാവുകയൊക്കെ ചെയ്യും. ആരുടെ പ്രലോഭനത്തിലും വഴങ്ങുന്ന ആളല്ല കാട്ടൂരാൻ വക്കീൽ. അതുമാത്രമല്ല, ചന്ദ്രമതിക്ക് മാനസിക രോഗമുണ്ട്. അതുകൊണ്ട് ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ള കോടതിയുടെ വാദം പൊളിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊക്കെ ആയിട്ടാണ് നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ ഇനി കോടതിയിലേക്ക് എത്താൻ പോകുന്നതും. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.